ഹലോ, അസ്സലാമു അലൈക്കും. ഒരു അടിപൊളി പാലട പായസം ഉണ്ടാക്കാനുള്ള പരിപാടി കേട്ടോ. ചിക്കൂനും അക്കൂനും എന്ന് പറഞ്ഞാൽ പാലട പായസം ആയാൽ മതി കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ റോഡ് സൈഡിലൊക്കെ സൈക്കിളിൽ കാണുമ്പോൾ അവരിങ്ങനെ ചോദിക്കും, അമ്മ പാലട പായസം എന്ന് വെച്ചാൽ ഞാൻ ചിലപ്പോഴേ വാങ്ങിച്ചു കൊടുക്കുള്ളൂ കേട്ടോ. നമ്മൾ ചിലത് നമ്മൾ ഉച്ചരിമ്പളൊക്കെ വാങ്ങുമ്പോൾ അവർ രാവിലെ കൊടുന്ന് വെച്ചേക്കാരം. അപ്പോൾ അതൊക്കെ പെരണ്ണി പോട്ടെ. ചിലത് നമ്മൾ വാങ്ങുന്നത് അതുകൊണ്ട് ഏകദേശം അവർക്ക് ഞാൻ വീട്ടിൽ ഉണ്ടാക്കി കൊടുക്കലാണ് ചെയ്യൽ കേട്ടോ. അപ്പോൾ ഞാനൊരു പാക്കറ്റ് പാലട മിക്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിക്ക് നമ്മളൊരു പാക്കറ്റിന് 1 ലിറ്റർ പാലും 1 ലിറ്റർ വെള്ളം കൂടെയാണ് വേണ്ടത്. അപ്പോൾ 2 പാക്കറ്റ് പാലെടുത്ത് ആ 2 പാക്കറ്റിൽ ഓരോ പാക്കറ്റ് വെള്ളം കൂടെ ചേർത്തിട്ട് ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ മിക്സ് അതിലിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ നമ്മൾക്ക് ഏലക്കായും അണ്ടിപ്പരിപ്പും നമുക്ക് പായസത്തിന് വേണ്ട എല്ലാ സാധനവും അതിനകത്തുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് അടുപ്പത്ത് വെച്ചിട്ട് നമുക്കൊരു അരമണിക്കൂർ നേരം കൈയെടുക്കാതെ ഇളക്കി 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 ഒന്ന് വേവിച്ചിട്ടെടുക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ പാലടക്കൊക്കെ ഏകദേശം ഇളക്കി ഈ ഒരു പാകമായി വന്നിട്ടുണ്ട്, കുറുകി വന്നിട്ടുണ്ട്, നമ്മൾ അടയ്ക്ക പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് പെട്ടെന്ന് തയ്യാറാകുന്നൊരു മിക്സ് തന്നെയാണ് കേട്ടോ. ചില പാലട നമുക്കിങ്ങനെ പൊന്തി വരില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു പാലട മിക്സാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇത് നല്ല ടേസ്റ്റും ഉണ്ട്, പെട്ടെന്ന് ആയി കിട്ടുന്നുണ്ട് കേട്ടോ. ചിലത് അട ഇങ്ങനെ മേലോട്ട് പൊന്താൻ കുറേ സമയം എടുക്കും കേട്ടോ. അപ്പോൾ ഇനി നമുക്കൊരു 10-15 മിനിറ്റും കൂടെ ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് തീ ഓഫ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ പായസത്തിന്റെ കളറൊക്കെ ചേഞ്ചായി വന്നിട്ടുണ്ട് കേട്ടോ. ഈ പാലട പായസത്തിന്റെ കളറ് കാണുമ്പോൾ തന്നെ നമുക്ക് കുടിക്കാൻ തോന്നുന്നൊരു ഇതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പാലട ഓഫാക്കി ടീസ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടോ. അപ്പോൾ ഇനി ഇത് നമ്മൾ ഒരു 10-15 മിനിറ്റ് മൂടി വെച്ചിട്ട് ചൂടോടെ വേണമെങ്കിലോ തണിഞ്ഞതിന് ശേഷം എടുത്തിട്ട് കഴിക്കുക ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് ഒരു 10-15 മിനിറ്റ് നമുക്ക് മൂടി വെക്കാം. അപ്പോൾ ഞാൻ വിളമ്പുന്നത് കാണിച്ചിട്ടില്ല. വീഡിയോസ് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.